നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവർ മുൻകൈയെടുത്ത് നടത്തിയ പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ചില നിർണായകമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അതിൻ്റെ അനുരണനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്ക് സംസ്ഥാന രാഷ്ട്രീയത്തിലെമ്പാടും കാണാൻ സാധിക്കുന്നത്. ഹൈന്ദവ വിഭാഗത്തിലെ ഏറ്റവും പ്രബല സമുദായ സംഘടനകളിലൊന്നായിട്ടുള്ള NSS സംസ്ഥാന സർക്കാരിനോട് അടുക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു ധ്വനി ജനിപ്പിക്കുന്ന തരത്തിലേക്കാണ് അവരുടെ ജനറൽ സെക്രട്ടറി G Sukumaran Nair നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ വലിയ തോതിൽ ചർച്ചയാകുന്നത്. UDFിനെയും കോൺഗ്രസിനെയും അതേപോലെ തന്നെ BJPയെയും NDAയും ഒക്കെ വലിയ തോതിൽ വിമർശിച്ചുകൊണ്ടാണ് സുകുമാരൻ നായർ ഇടതുപക്ഷത്തോടുള്ള തങ്ങളുടെ ആഭിമുഖ്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സമദൂര സിദ്ധാന്തം തന്നെയാണ് NSS പിന്തുടരുന്നത് എങ്കിലും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങളിൽ തങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. സർക്കാരിനെ തങ്ങൾ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്നു. UDFന് ന്യൂനപക്ഷ വോട്ടുകളിലാണ് കണ്ണ്. അതേപോലെ തന്നെ കേന്ദ്രത്തിൽ അധികാരമുണ്ടായിട്ട് പോലും BJPയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു നിയമനിർമ്മാണം നടത്താൻ എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന ചോദ്യങ്ങളൊക്കെ NSS ഉന്നയിക്കുമ്പോൾ ഇത് സ്വാഭാവികമായും രാഷ്ട്രീയപരമായി ഏറ്റവും കൂടുതൽ മൈലേജ് ഉണ്ടാക്കുന്നത് CPIM-നും ഇടതുപക്ഷത്തിനുമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും NSS general സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് NSS രാഷ്ട്രീയപരമായി ഇപ്പോൾ ഇടതുമുന്നണിയോട് അടുക്കുന്നു എന്ന ഒരു സൂചന തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും NSSൻ്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നതും വലിയ തോതിൽ രാഷ്ട്രീയപരമായി UDFിനും BJPക്കും ക്ഷീണമുണ്ടാക്കും. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ ഒരു പ്രതിഫലനമൊക്കെ ഉണ്ടാകുമെന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഇങ്ങനെ സജീവ ചർച്ചയായി നിൽക്കുമ്പോഴാണ് NSSനെ അനുനയിപ്പിക്കാനുള്ള ശ്രമവുമായി കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയെ തന്നെ നേരിട്ടിറക്കി ഈ അനുനയ നീക്കത്തിന് ചുക്കാൻ പിടിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും അതേപോലെ തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഇപ്പോൾ NSS നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സ്വാഭാവികമായും വലിയ തോതിലുള്ള ഒരു അടുപ്പം, രാഷ്ട്രീയപരമായിട്ടുള്ളൊരു അടുപ്പം എന്തായാലും ഇടതു മുന്നണിയുമായി NSS പുലർത്താൻ തയ്യാറെടുക്കുന്നു എന്ന ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് ഒരു മുഴം മുന്നേ എറിയുന്നത്. വയനാട് MP Priyanka ഗാന്ധിയെ തന്നെ രംഗത്തിറക്കി ഇത്തരത്തിൽ അനൗദ്യോഗികമായി NSSുമായി ഇപ്പോൾ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു UDF നേതൃത്വം എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള അനുരഞ്ജന നീക്കങ്ങൾ എത്രത്തോളം ഫലം കാണുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലെ മനസ്സിലാക്കാൻ സാധിക്കൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, NSSൻ്റെ രാഷ്ട്രീയ അയിത്തം, CPM-ഉമായുള്ള രാഷ്ട്രീയ അയിത്തത്തിൻ്റെ ഒരു തോത് വളരെ ഏറെ കുറഞ്ഞു വന്നിരിക്കുന്നു എന്ന ഒരു സൂചന തന്നെ NSSൻ്റെ ജനറൽ സെക്രട്ടറി തന്നെ നൽകിയിരിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ഒരു സാഹചര്യത്തിലാണ് NSSൻ്റെ ജനറൽ സെക്രട്ടറിക്കെതിരായി NSSൻ്റെ സമുദായ അംഗങ്ങൾക്കിടയിൽ നിന്ന് തന്നെ രൂക്ഷമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കൂടി വരുന്നു. പിന്നിൽ നിന്ന് സമുദായത്തെ കുത്തിയ കട്ടപ്പയാണ് ജി സുകുമാരൻ നായർ എന്ന തരത്തിലേക്ക് വിമർശനം ഉന്നയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളൊക്കെ പത്തനംതിട്ട ജില്ലയിൽ ഫ്ലെക്സുകളും പോസ്റ്ററുകളുമൊക്കെ പ്രചരിക്കുന്നു എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമായും കുടുംബത്തിന് വേണ്ടി പിണറായിക്ക് പാദസേവ ചെയ്യുന്ന ഒരു വ്യക്തിയായി NSS general secretary അധപ്പതിച്ചിരിക്കുന്നു എന്ന തരത്തിലേക്ക് NSS കരയോഗ മന്ദിരത്തിന് മുന്നിൽ തന്നെ ഒരു ഫ്ലെക്സ് ഉയർന്നതും വലിയ ഗൗരവത്തോടു കൂടിയാണ് NSS നേതൃത്വം കാണുന്നത്. പക്ഷേ ആകത്തുകയിൽ നമ്മൾ നോക്കിയാൽ NSSൻ്റെ നിലപാട്, അവർ ആ നിലപാടുമായി സ്റ്റേബിളായി മുന്നോട്ട് പോയാൽ അത് രാഷ്ട്രീയപരമായി ഗുണം ചെയ്യുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കായിരിക്കും. ഇതിലേറ്റവും വലിയ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത് UDFും BJPയുമാണ്. സ്വാഭാവികമായും ശബരിമല എന്നത് ഒരു സുവർണാവസരമായിരുന്നു BJPക്ക്. പക്ഷേ BJPക്ക് അതുകൊണ്ട് ഒരു തരത്തിലും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. അതിനൊപ്പം തന്നെയാണ് കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ തന്നെയാണ് BJPയുടെ സംസ്ഥാന BJPയുടെ ഒരു ഗതികേടിൻ്റെ നേർസാക്ഷ്യമായി തന്നെ NSS അവരെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥാവിശേഷം കൂടി ഇപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയെ മുൻനിർത്തിയുള്ള ഒരു അനുരഞ്ജനത്തിന് UDF തയ്യാറെടുക്കുമ്പോൾ BJP ഏത് തരത്തിലുള്ള അനുരഞ്ജന ശ്രമവുമായിട്ടായിരിക്കും NSSനെ പെരുന്നയെ സമീപിക്കുക എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതെല്ലാം കരക്കിരുന്ന് കളി കാണുന്ന ഒരു അവസ്ഥാവിശേഷത്തിലാണ് CPM പ്രത്യേകിച്ചുള്ളത്. മുഖ്യമന്ത്രിക്കും CPMനും NSSൽ മുമ്പെങ്ങുമില്ലാത്ത തരത്തിലേക്കുള്ള ഒരു സ്വീകാര്യത ലഭിച്ചത് വരുന്ന നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിനെ ഫേസ് ചെയ്യാൻ സ്വാഭാവികമായും CPMനും ഇടതിനും നൽകുന്ന ഒരു എനർജി അത് തീർച്ചയായും അത് ചെറുതായിട്ടുള്ള ഒരു എനർജി ആയിരിക്കില്ല. സ്വാഭാവികമായും ഇനിയുമുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.